രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് എം എച്ച് എൽ.
സിപിഐ കൊട്ടിക്കൽ ബ്രാഞ്ചിനെ നയിച്ച ടി വി സദാനന്ദന്റെയും എം എ അഷ്റഫിന്റെയും അനുസ്മരണം സംഘടിപ്പിച്ചു. സിപിഐ കൊട്ടിക്കൽ ബ്രാഞ്ച് സെക്രട്ടറിമാരായിരുന്ന ടി വി സദാനന്ദന്റെ ഏഴാമത്തെ ചരമവാർഷികവും എം എ അഷ്റഫിന്റെ ഒന്നാം ചരമവാർഷികത്തിന്റെയും ഭാഗമായി അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം അരുൺജിത്ത് കാനപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു. സഖാക്കളുടെ വിയോഗം പ്രദേശത്തെ പാർട്ടിക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയതെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ച സഖാക്കളോടുള്ള ആദരസൂചകമായി അംഗങ്ങൾ പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു. ബ്രാഞ്ച് സെക്രട്ടറി സഹജൻ എ പിള്ളി സ്വാഗതം പറഞ്ഞു. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം വി എ കൊച്ചുമൊയ്തീൻ അനുസ്മരണം നടത്തി. Local secretary P H Rafi, K S Shaji, P K Rahim, O A Suresh, E V Venu, A S Murali, M V Job എന്നിവർ പങ്കെടുത്തു.
വലിയ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച ഒരു സഖാവാണ് സഖാവ് സദാനന്ദേട്ടൻ. പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് അച്ചടക്കമുള്ള ഒരു പൊതുപ്രവർത്തകനായി തന്റെ ജീവിതം മുഴുവൻ ചെലവഴിച്ചിട്ടുള്ള ഒരു സഖാവാണ് സദാനന്ദൻ. അതുപോലെ തന്നെ അഷ്റഫിനെ നമുക്കറിയാം. അഷ്റഫ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായും എ ഐ ടി യു സിയുടെ നേതാവായും മത്സ്യത്തൊഴിലാളി സംഘത്തിന്റെ സ്റ്റേറ്റ് ബോർഡ് മെമ്പറായൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന ഘട്ടത്തിലാണ് ആകസ്മികമായിട്ടുള്ള നിര്യാണം സംഭവിക്കുന്നത്. നമുക്കറിയാം, ഇവരുടെ രണ്ടുപേരുടെയും നിര്യാണം വളരെ
ഏറ്റവും സജീവമായി നിന്ന രണ്ട് പ്രവർത്തകരാണ് സഖാവ് ടി വി സദാനന്ദനും സഖാവ് എം എ അഷറഫ്. സഖാവ് ടി വി സദാനന്ദൻ വിട പറഞ്ഞിട്ട് ഇന്നേക്ക് ഏഴ് വർഷങ്ങൾ പിന്നിടുകയാണ്. അതുപോലെ സഖാവ് എം എ അഷറഫ് കഴിഞ്ഞ വർഷമാണ് നമ്മിൽ നിന്ന് വിട പറഞ്ഞത്. രണ്ടുപേരും പാർട്ടിക്ക് വലിയ പ്രാധാന്യം നൽകുന്ന, വ- പാർട്ടിക്ക് വലിയ കരുത്തായി മാറിയ രണ്ട് സഖാക്കളാണ്. അഴീക്കോട് എടവിലങ്ങ് മത്സ്യഫെഡിന്റെ ബോർഡംഗം കൂടിയായിരുന്നു എം എ അഷറഫ്. അതുപോലെ പാർട്ടിയുടെ